വോട്ടുപെട്ടിയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ജനാധിപത്യത്തിൽ മന്ത്രിയാകാനോ പ്രധാനമന്ത്രിയാകാനോ തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെന്നില്ല. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട അരുൺ ജെയ്റ്റ്ലിയും അമേഠിയിൽ രാഹുലിനോട് തോറ്റ ബി ജെ പി നേതാവ് സ്മൃതി ഇറാനിയും മോദി മന്ത്രിസഭയിൽ പ്രധാന വകുപ്പുകൾ കൈയാളിയിരുന്നു. തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെട്ട രാജേഷ് പാട്ടീലിനെയും പി എം സയ്യിദിനെയും കോൺഗ്രസ് മന്ത്രിയാക്കിയിട്ടുണ്ട്. എന്തിനേറെ, രണ്ട് തവണ കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗും ലോകസഭയിലൂടെയല്ല ആ സ്ഥാനത്ത് എത്തിയത്. എ കെ ആന്റണിയും ജനവിധി തേടാതെ മന്ത്രിയായതാണ്. എറണാകുളത്ത് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചപ്പോൾ രോഷാകുലനായ കെ വി തോമസ് ഏതായാലും ബി ജെ പിയിലേക്കില്ലെന്ന് പറഞ്ഞു. അത് കോൺഗ്രസിനോടുള്ള സ്നേഹം കൊണ്ടോ യഥാർത്ഥ കോൺഗ്രസ്സുകാരനായതുകൊണ്ടോ അല്ല. തേവര സേക്രഡ് ഹാർട്ട് കോളേജിലെ കെമിസ്ട്രി പ്രൊഫസറും കോൺഗ്രസ് അനുകൂല അധ്യാപക സംഘടനയായ പി സി ടി എയുടെ സംസ്ഥാന പ്രസിഡന്റുമൊക്കെയായിരുന്ന കെ വി തോമസിന് ബി ജെ പിയോട് തോന്നിയ സ്നേഹം ഇല്ലാതാകാനും സീറ്റ് നിഷേധിച്ചിട്ടും കോൺഗ്രസിനോട് പിണങ്ങാതിരിക്കാനും വേറൊരു കാരണമുണ്ട്. കൂടി വന്നാൽ ബി ജെ പി തോമസിന് എറണാകുളത്ത് സീറ്റ് കൊടുക്കും, അവിടെ തോൽക്കുകയും ചെയ്യും. അതോടെ ഭാവി അടയുകയാവും ഫലം. അതിനേക്കാൾ നല്ലത് കാത്തിരിക്കുകയാണ്. തോമസിനറിയാം, അല്പം കാത്തിരുന്നാൽ കാര്യം നേടാം. കോൺഗ്രസ് ജയിക്കുകയാണെങ്കിൽ ഒരു കേന്ദ്രമന്ത്രി പദം തട്ടിയെടുക്കാൻ ശ്രമിക്കാം. ഇന്ത്യൻ പാർലമെൻറ്റിൽ അപ്പർ ഹൗസ് അഥവാ രാജ്യസഭ എന്ന സംവിധാനമുള്ളിടത്തോളം കാലം ആർക്കും ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ജനവിധി ലഭിക്കാതെ തന്നെ മന്ത്രിയാകാം. വോട്ട് എന്ന് പറഞ്ഞാൽ ഇംഗ്ലണ്ടിൽ വോയിസ് ഓഫ് ടാക്സ് പെയർ എന്നാണ്, നികുതി അടക്കുന്നവൻ്റെ ശബ്ദം എന്ന് പറയാം. അങ്ങനെയാണ് വോട്ട് എന്ന പദമുണ്ടാകുന്നത്. ഇംഗ്ലണ്ടിൽ ഇന്ത്യയിലെ പോലെ രണ്ട് സഭകളുണ്ട്, അപ്പർ ഹൗസും ലോവർ ഹൗസും. അപ്പർ ഹൗസിനെ അവർ ലോർഡ് ഹൗസ് അഥവാ പ്രഭുസഭ എന്ന് വിളിക്കും. ജനാധിപത്യം വന്നപ്പോൾ നാട്ടിലെ തമ്പ്രാക്കന്മാർക്ക് ജനങ്ങളുടെ ഇടയിൽ കയറി വോട്ട് പിടിക്കാനൊന്നും നേരമില്ലായിരുന്നു. തമ്പ്രാക്കൾക്ക് കീഴാളന്മാരോട് വോട്ട് തരണേ എന്ന് പറയുന്നതിനേക്കാൾ നാണക്കേട് വേറെയുണ്ടോ? അതിനാൽ ഇംഗ്ലീഷുകാർ അവിടുത്തെ പ്രഭുക്കന്മാർക്ക് ഇരിക്കാൻ ഒരു ലോർഡ് ഹൗസ് ഉണ്ടാക്കി. അതാണ് അപ്പർ ഹൗസ്. അതായത് ഇംഗ്ലണ്ടിലെ Lord Dalhousie, Lord Mountbatten തുടങ്ങിയ പ്രഭുക്കന്മാർ ഇരുന്ന സീറ്റിലാണ് ഇന്ത്യയിലെ Lord Antony, Lord Wahab, Lord Veerendrakumar, Lord Vayalar Ravi എന്നിവരൊക്കെ ഇരിക്കുന്നത്.
ലോർഡ് സമദാനിയെ പോലെയുള്ളവർ ഇരുന്നതും. അപ്പോൾ അപ്പർ ഹൗസ് ഉള്ള കാലത്തോളം ഭയം വേണ്ട. vottupetti വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.